സ്പൈനൽ മസ്കുലർ അട്രോഫി ബാധിച്ച രണ്ടര വയസ്സുകാരൻ അഥർവ് സുമനസുകളുടെ സഹായം തേടുന്നു. പതിനഞ്ച് കോടി രൂപയാണ് എറണാകുളം ചെറായി സ്വദേശി അഥർവിന്റെ ചികിത്സയ്ക്കുള്ള മരുന്നിന് വേണ്ടത്. ഓട്ടോ ഡ്രൈവറായ അച്ഛൻ ജിത്തിന്റെ വരുമാനം മാത്രമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം.
വിവാഹം കഴിഞ്ഞ് ആറു വർഷങ്ങൾക്ക് ശേഷമാണ് സുജിത്തിന്റെയും നയനയുടെയും ജീവിതത്തിലെ സന്തോഷമായി അഥർവെത്തുന്നത്. കുസൃതി കാട്ടി വീട്ടിലോടി നടക്കേണ്ട ആ കുഞ്ഞിക്കാലുകൾക്ക് അതിനു കഴിയില്ലെന്ന് മനസ്സിലായത് അഥർവിന് ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴാണ്.
എൻ്റെ മകനാണ് അഥർവ്. രണ്ട് വയസ്സ് മൂന്ന് മാസമാണ് പ്രായം. അപ്പോൾ ആൾക്ക് എസ് എം എ എന്ന് പറഞ്ഞൊരു രോഗമാണ്. അത് സ്പൈനൽ മസ്കുലർ അട്രോഫി എന്നാണ് ആ രോഗത്തിന്റെ പേര്.
അനുകരണം ഇപ്പോഴേ വശമാക്കിയ ഈ കുഞ്ഞുമിടുക്കന് സത്യനും ജയനും നസീറുമൊക്കെ നിസാരം. മലയാളം ഇംഗ്ലീഷ് മാസങ്ങളും കാണാപാഠം. അച്ഛന്റെ വണ്ടി കണ്ടിട്ടാകണം അഥർവിന്റെ ഇഷ്ടഗാനം കലാഭവൻ മണിയുടെ ഓട്ടോപ്പാട്ടാണ്.
ചിങ്ങം, കന്നി, തുലാം,
ആ. ഉം.
വൃശ്ചികം,
ഉം.
പിന്നെ
ധനു.
ധനു,
ആ, അടുത്ത ഏതാ?
മകരം,
ആ, അടുത്ത.
കുംഭം, മീനം,
ആ. ഉം, പിന്നെ മേടം.
മേടം,
ആ.
കർക്കിടകം.
ആ.
മൂന്ന് മാസത്തിലൊരിക്കൽ തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ ചെക്കപ്പുണ്ട്. മാസം ആറര ലക്ഷം രൂപയാണ് ഇപ്പോൾ മരുന്നിന് ചെലവാകുന്നത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എസ് ഐ ടി ഹോസ്പിറ്റലിൽ നിന്ന് ഒരു റിസ്ഡിപ്ലാം എന്നും പറഞ്ഞൊരു മെഡിസിൻ നിലവിൽ കിട്ടുന്നുണ്ട്. അത് നമുക്കൊരു പന്ത്രണ്ട് വയസ്സ് വരെ സൗജന്യമായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും. ഇപ്പം നിലവിൽ കൊടുക്കുന്നത് ആ ഒരു ബോട്ടിലിന് ആറര ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വരും മാസങ്ങളിൽ അത് പതിമൂന്ന് ലക്ഷമായിട്ട് മാറും. കാരണം അവൻ്റെ വെയിറ്റിനനുസരിച്ച് അതിൻ്റെ ഡോസും കൂടി വരും.
സ്പൈനൽ മസ്കുലാർ അട്രോഫി രോഗത്തിനുള്ള മരുന്നിന് പതിനഞ്ച് കോടിയാണ് വില. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ഈ മരുന്നിൽ അഥർവിന്റെ രോഗാവസ്ഥ നിയന്ത്രിക്കാമെന്നാണ് കോഴിക്കോട് നിംസ് ജിത്തിനെ അറിയിച്ചിരിക്കുന്നത്.
അതൊരു യു എസ് മെഡിസിനാണ്. പതിനഞ്ച് കോടി രൂപയാണ് ആ ഒരു മെഡിസിന് വില വരുന്നത്. ഇപ്പൊ പതിനഞ്ച് കോടി വില വരുമ്പോൾ വരുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒരു തുകയാണ്. പക്ഷേ എന്ത് ചെയ്യാം?
ഓട്ടോ ഡ്രൈവറായ സുജിത്തിനെയും കുടുംബത്തിനെയും സഹായിക്കാൻ ജനകീയ സമിതി രൂപീകരിച്ച് പണം സ്വരൂപിക്കുകയാണ്. ചിരിയും കളിയുമൊക്കെയായി ഈ കുഞ്ഞിനും മറ്റു കുട്ടികളെപ്പോലെ ഓടിച്ചാടി നടക്കണം. അതിന് കേരളം മുഴുവൻ കൂടെ നിൽക്കേണ്ടി വരും. ന്യൂസ് മലയാളം, കൊച്ചി.